ഓക്കെ, അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, ക്ലച്ച് ഇതാ ഫുള്ള് ചവിട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രേക്കും ഫുള്ള് ചവിട്ടിയിട്ടുണ്ട്, ക്ലച്ചും ഫുള്ള് ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ക്ലച്ച് ആദ്യം പയ്യെ പയ്യെ വിടുക. ഓക്കെ, പതിയെ പതിയെ വിടുക. അപ്പോൾ വിടുന്ന ടൈമിൽ നമുക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ഓക്കെ, വണ്ടിയുടെ എഞ്ചിനിലൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ആ ഫീൽ ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്ക് റിലീസ് ചെയ്യുക. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പരിഷ്കരണങ്ങളൊക്കെ ഒരു അരുവേന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ കയറ്റം വാക്കിൽ വാഹനം നിർത്തിയതിന് ശേഷം ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോവാതെ മുന്നോട്ടെടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെ നമുക്ക് ആ കയറ്റം വാക്കിൽ വാഹനം നിർത്തിയതിന് ശേഷം എന്താണ് ഒരു തുള്ളി പുറകോട്ട് പോവാതെ, ഒരു പൊടിക്ക് പോലും പുറകോട്ട് പോകാതെ മുന്നോട്ടെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, നിങ്ങൾ ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഹാഫ് ക്ലച്ചാണ്. അത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഒരു പൊടിക്ക് പോലും വണ്ടി പുറകോട്ട് പോവാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്, ആ സാധനങ്ങൾ എങ്ങനെ കൃത്യമായിട്ട് ചവിട്ടണം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അറിയാലോ നമ്മുടെ വലത് കാല് ഉപയോഗിച്ച് വേണം നമ്മളെപ്പോഴും ആക്സിലേറ്ററും അതുപോലെ തന്നെ ബ്രേക്കും ചവിട്ടാൻ. ഓക്കെ, വലത് കാല് മാത്രമേ ഉപയോഗിക്കാവൂ, ക്ലച്ചിന് നമ്മുടെ ഇടത്തേ കാല്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. അതുപോലെ തന്നെ കയറ്റം വാക്കിൽ നിന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ കയറ്റം വാക്കിൽ നിർത്തുന്നത്. ഓക്കെ, അല്ലെങ്കിൽ തേർഡ് ഗിയറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, കയറ്റം വാക്കിൽ നിർത്താനായിട്ട് നമ്മുടെ അടുത്ത് ചിലപ്പോൾ ഓഫീസർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ ബ്രേക്ക് ജസ്റ്റ് ചവിട്ടി സ്ലോ ചെയ്ത് ക്ലച്ചൂടെ ചവിട്ടി നിർത്തുക, വാഹനം ഓഫാവാതെ ശ്രദ്ധിക്കണം. ഓക്കെ, അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യം ബ്രേക്ക് ചവിട്ടുക. ബ്രേക്ക് ചവിട്ടുമ്പോൾ വാഹനം എന്ത് ചെയ്യും, ഒന്ന് സ്ലോ ആയി വരും. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് കൂടെ ചവിട്ടണം. ഓക്കെ, കയറ്റം വാക്ക് ആയതുകൊണ്ട് അത് എന്താണ് ഇച്ചിരി പെട്ടെന്ന് ചെയ്യുകയും വേണം. കാരണം നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ നമ്മൾ നോർമൽ റോഡിൽ പോകുന്നത് പോലെ ആയിരിക്കില്ല കയറ്റമാക്കി പോകുമ്പോൾ. നമ്മുടെ ബ്രേക്ക് ചവിട്ടുമ്പോൾ വാഹനം നിൽക്കുന്നത് കുറച്ചുകൂടെ വേഗത്തിൽ എന്ത് ചെയ്യും, വാഹനം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലച്ച് കൂടെ നമ്മൾ എന്ത് ചെയ്യണം, അതിനൊപ്പം ചവിട്ടിയാൽ മാത്രമേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി സ്ലോ ചെയ്ത് ക്ലച്ച് കൂടെ ചവിട്ടി നമ്മൾ എന്ത് ചെയ്യും, ബാക്കി ബ്രേക്ക് കൂടെ ചവിട്ടി വാഹനം നിർത്തും. ഓക്കെ, ക്ലച്ചും ബ്രേക്കും, ബ്രേക്ക് ഫുള്ള് ചവിട്ടുക, ക്ലച്ചും ഫുള്ള് ചവിട്ടുക, നമ്മൾ വാഹനം എന്ത് ചെയ്യുക, നിർത്തുക. അതിനുശേഷം ഓർമ്മിച്ച് ഫസ്റ്റ് ഗിയർ ഇടുക. ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി വീണാൽ അത് മൂന്നാമത്തെ ഗിയർ ആയിപ്പോയി കഴിഞ്ഞാൽ വാഹനം ഓഫായി ഓഫായി നിൽക്കത്തേ ഉള്ളൂ, നമുക്ക് പോകാനായിട്ട് പറ്റില്ല, നമ്മൾ ടെസ്റ്റ് ഫെയിലായി പോകും. ഓക്കെ, അതുകൊണ്ട് ഹാഫ് ക്ലച്ച് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് എല്ലാവരും ടെസ്റ്റിന് പോവാവൂ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നമ്മുടെ മുന്നിലൊരു ചെറിയൊരു കയറ്റം നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. നമ്മൾ ഈ ഒരു കയറ്റത്തിൽ ജസ്റ്റ് ഒന്ന് നിർത്തി നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ സീറ്റ് ബെൽറ്റൊക്കെ ഒന്ന് ഇട്ടോട്ടെ. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടു. സീറ്റൊക്കെ എനിക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഓക്കെ, അപ്പോൾ ബ്രേക്കും ക്ലച്ചും ചവിട്ടി നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഫസ്റ്റ് ഗിയർ വെച്ചു.
ഇപ്പോഴേ ഞാൻ ഹാഫ് ക്ലച്ചാണ് കേട്ടോ. ഓക്കെ, ഹാഫ് ക്ലച്ച് അറിയാമല്ലോ, നമ്മൾ ആ ഒരു ക്ലച്ച് പയ്യെ പയ്യെ സാവധാനം വിടുക. വിടുന്ന ടൈമിൽ നമ്മുടെ വണ്ടിക്ക് ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ഓക്കെ, നമ്മുടെ വാഹനത്തിന് ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ആ ഒരു കറക്റ്റ് പോയിൻ്റാണ് നമ്മുടെ എന്താണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ വൈബ്രേഷൻ ഇച്ചിരി കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ. എന്ന് വെച്ചാൽ കുറയുന്നത് എപ്പോഴായിരിക്കും, നമ്മുടെ ക്ലച്ച് കുറച്ചുകൂടെ ചവിട്ടുമ്പോഴായിരിക്കും വൈബ്രേഷൻ കുറയുന്നത്. അതുപോലെ തന്നെ ആ ഒരു പോയിന്റിൽ നിന്ന് കുറച്ച് മേലോട്ട് വരുമ്പോഴായിരിക്കും വൈബ്രേഷൻ ഒരുപാട് കൂടുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു മിഡിൽ പീരീഡ് നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കണം. ഓക്കെ, ആ ഒരു ടൈം സെറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ വാഹനം നമുക്ക് ഹാഫ് ക്ലച്ചിൽ നിർത്താനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാൻ ഹാഫ് ക്ലച്ചിൽ വെച്ചു. ബ്രേക്കിൽ നിന്ന് കാലെടുത്തപ്പോൾ തന്നെ വാഹനം പോകുന്നുണ്ട് കണ്ടോ. ഓക്കെ, ബ്രേക്കിൽ നിന്ന് മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, ജസ്റ്റ് വാ പോയുള്ളൂ. ഓക്കെ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി സെക്കൻഡ് ഗിയർ വെച്ചേ. ഓക്കെ, സെക്കൻഡ് ഗിയർ വെച്ചു. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ നിർത്തണം. ഇവിടെ നിർത്തേണ്ട ടൈമിൽ ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക് ജസ്റ്റ് ചവിട്ടി, ഇതാ ക്ലച്ചും ചവിട്ടി. ഓക്കെ, ഇപ്പോൾ ഞാൻ ബ്രേക്കും ക്ലച്ചും ചവിട്ടി ഞാൻ ഇവിടെ വാഹനം നിർത്തി. നമ്മളിപ്പോൾ കയറ്റം വാക്കിലാണ് നിൽക്കുന്നത്. ഓക്കെ, നിർത്തി. അടുത്ത നമ്മളിതാ ഫസ്റ്റ് ഗിയർ ഇടുകയാണ് കേട്ടോ. Okay, neutral first. Okay, first gear വെച്ചു. ഫസ്റ്റ് ഗിയർ വെച്ചതിന് ശേഷം ഞാൻ അതാ ക്ലച്ച് പതിയെ പതിയെ വിടുകയാണ്. ഓക്കെ ഓക്കെ പതിയെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, പറ്റൂല. ഓക്കെ, അപ്പോൾ ഞാൻ ക്ലച്ച് ഇതാ പതിയെ പതിയെ ഹാഫ് ക്ലച്ച്. ആ വണ്ടിക്ക് ഇപ്പോൾ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ അതാ ബ്രേക്ക് ചെയ്ത് കാലെടുത്തു കേട്ടോ. എൻ്റെ ഈ ഒരു കാലിപ്പോൾ ഫ്രീ ആണ്. ഞാൻ ഹാഫ് ക്ലച്ചിലാണ് വാഹനം ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ഈ ഒരു ഹാഫ് ക്ലച്ച് ചവിട്ടുന്ന ടൈമിൽ വണ്ടി പുറകോട്ട് പോകത്തില്ല. ഓക്കെ, ഹാഫ് ക്ലച്ച് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ വാഹനം പുറകോട്ട് പോയില്ല. ഓക്കെ, അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ആക്സിലേറ്റർ ചെറിയ രീതിയിൽ കൊടുത്തു. കൊടുക്കുന്നതനുസരിച്ച് ഞാൻ ക്ലച്ച് പതിയെ പതിയെ വിട്ടു. ഓക്കെ, അപ്പോൾ അതാ ജസ്റ്റ് ഒരു പൊടി പോലും പുറകോട്ട് പോകാതെ നമ്മുടെ വാഹനം ഈ ഒരു കയറ്റം കയറ്റി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഒന്നുകൂടെ പറയുകയാണ്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഗിയർ ഓർമ്മിച്ച് വെക്കുക. ഗിയർ തേർഡാണെങ്കിലോ വേറെ ഏതെങ്കിലും ഗിയർ ആണെങ്കിലോ വാഹനം ഓഫായി പോവും. അതുകൊണ്ട് ഫസ്റ്റ് ഗിയർ ഓർമ്മിച്ച് വയ്ക്കുക. ഓർമ്മിച്ച് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇതാ ക്ലച്ച് പയ്യെ പയ്യെ, ഞാൻ ഇപ്പോൾ ക്ലച്ച് പതിയെ റിലീസ് ചെയ്യണം കേട്ടോ. ഓക്കെ, റിലീസ് ചെയ്തു. ഓക്കെ, ഇതാ എനിക്കിപ്പോൾ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്തു. ആ ഒരു ടൈമിൽ ഞാൻ ബ്രേക്കിന് കാലെടുത്തു കണ്ടോ. ഇപ്പോൾ ഞാൻ ഫ്രീ ആണ്, ക്ലച്ചിലാണ് വാഹനം നിർത്തിയിരിക്കുന്നത്. ഈ ഒരു പോയിന്റ് വേണം നിങ്ങൾ പഠിക്കാൻ. ഓക്കെ, നിർത്തിയിട്ടിരിക്കുന്ന വാഹനം കൃത്യമായി ഹാഫ് ക്ലച്ച് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ പഠിക്കുക. ഓക്കെ, പഠിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത് ആക്സിലേറ്റർ ചെറിയ രീതിയിൽ കൊടുക്കുക. ഓക്കെ, ഇതാ ചെറിയ രീതിയിൽ ആക്സിലേറ്റർ കൊടുക്കുക. ബാക്കി ക്ലച്ച് കൂടെ നമ്മൾ എന്ത് ചെയ്യുക, പതിയെ പതിയെ വിടുക. ആക്സിലേറ്റർ കൊടുക്കുന്നതനുസരിച്ച് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ക്ലച്ച് കൂടെ റിലീസ് ചെയ്ത് വാഹനം മുന്നോട്ടെടുക്കുക. ഓക്കെ, ഇത് നല്ല രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, ക്ലച്ച് ഇതാ ഫുള്ള് ചവിട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രേക്കും ഫുള്ള് ചവിട്ടിയിട്ടുണ്ട്, ക്ലച്ചും ഫുള്ള് ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ക്ലച്ച് ആദ്യം പയ്യെ പയ്യെ വിടുക. ഓക്കെ, പതിയെ പതിയെ വിടുക. അപ്പോൾ വിടുന്ന ടൈമിൽ നമുക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ഓക്കെ, വണ്ടിയുടെ എഞ്ചിനിൽ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ആ ഫീൽ ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്ക് റിലീസ് ചെയ്യുക. ഓക്കെ, പകരം നമ്മൾ ഏത് കൊടുക്കണം, നമ്മുടെ ആക്സിലേറ്ററിൽ പയ്യെ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ ചെറിയ രീതിയിൽ കൊടുക്കുക. ഓക്കെ, ഇത് കൊടുക്കുന്നതനുസരിച്ച് ക്ലച്ചും എന്ത് ചെയ്യുക, പയ്യെ പയ്യെ വിടുക. ഓക്കെ, അങ്ങനെ വിടുമ്പോൾ വണ്ടി ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോവില്ല. വളരെ സ്മൂത്തായിട്ട് നമുക്ക് മുന്നോട്ട് എടുക്കാനായിട്ട് പറ്റും. ഇതിൽ പഠിക്കാൻ ഇച്ചിരി പാടുള്ള സാധനം നമ്മുടെ ഈ ഒരു ഹാഫ് ക്ലച്ച് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ടെസ്റ്റിന് ഏത് വാഹനത്തിലാണോ കയറുന്നത് ആ വാഹനത്തിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രം എന്ത് ചെയ്യുക, ടെസ്റ്റിന് കയറുക കേട്ടോ. ഓക്കെ, കാരണം അടുത്ത് വീണ്ടും നമ്മൾ ഫെയിൽ ആയി കഴിഞ്ഞാൽ ഡേറ്റ് ഒക്കെ കിട്ടാൻ എന്തായാലും ലേറ്റ് ആവും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഹാഫ് ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.